ദിവ്യരാം മനോരക്തഭൂതലം ഭവ്യമോട് കനിഞ്ഞു നിത്യമേ നവദമ്പതികൾ മേനനാകുലം കാണികന്മഷമെന്നി സൗഹൃദം ഇടവിൽ തരയിൽ 100 വത്സരം പ്രാണനും തരവുമെന്ന പോൽ വാണു നിങ്ങൾ പുരുഷാർത്ഥമേകവേ. രമ്യമാം മിഥുനമേ വിവാഹമാം ധർമ്മപാശം നിത്യമോർക്കുവിൻ. തമ്മിലുണ്മയോടെ നിങ്ങളൊപ്പമായി സർവപീഡകളൊത്തു വാഴുവിൻ. ഓം നമഃ. ഇതല്ലേ കേട്ടോ പറയാം.
കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ നാവികൻ നീ ഭവാപ്തിക്കോ ഒരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലാ സ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാവണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകും ആര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറെല്ലോതും ഒഴിയുമോർക്കുക നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനേ. ജയിക്കുക ജയിക്കുക മഹാദേവ ദീന അവനപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിന്മഹസ്വാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
നാരായണ ഗുരുസ്വാമിൻ കൃപയാൽ നിങ്ങൾ ഒഴിമേൽ ചിരം ദാമ്പത്യബന്ധത്താൽ പരിശോഭിച്ചിടേണമേ. നിങ്ങൾക്കായസ്സും ഓജസ്സും നിങ്ങൾക്കോമന മക്കളും നിങ്ങൾക്കധിക സമ്പത്തും തിങ്ങി വിങ്ങി ഭവിക്കണം. തേന്മാവും പിച്ചിയും പോലെ തമ്മിൽ യോജിച്ചു നീണ്ട നാൾ നന്മ ലോകർക്ക് ചെയ്യാത്മാ ജന്മം സഫലമാകുവാൻ വർക്കല ശാരദാദേവി വാക് സൗഖ്യപ്രദായിനി വിപഞ്ചിയെന്തോർ നിങ്ങൾ കപിഷ്ടം നൽകിടേണമേ. ആഴമേറും നിന്മകസ്വാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. പുഷ്പം.